മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ പ്രീത തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹിച്ചിരുന്ന സന്തോഷ വാർത്ത ഇപ്പോൾ എല്ലാവരെയും അറിയിക്കുകയാണ്. ആറു വർഷങ്ങളായി കാത്തിരുന്ന തങ്ങളുടെ ജീവിതത്തിലെ സന്തോഷമാണ് എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പ്രീതയും ഭർത്താവും ഇപ്പോൾ ഒരു കുഞ്ഞിനെ പ്രതീക്ഷിക്കുകയാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്. രാവിലെ തന്നെ പ്രഗ്നൻസി ടെസ്റ്റ് എടുത്ത് പോസിറ്റീവായപ്പോൾ ഭർത്താവിന് വേണ്ടി പാൽപ്പായസം ഒരുക്കുകയും ഭർത്താവിന് സർപ്രൈസ് നൽകുകയും ചെയ്യുന്നൊരു വീഡിയോ ആണ് പ്രീത പങ്കുവച്ചിരിക്കുന്നത്. ഭർത്താവ് Vivek വളരെയധികം ഒന്നും അറിയാതെ സ്വാഭാവികമായി വീട്ടിലിരുന്ന് സിനിമ കാണുമ്പോൾ പുറകിലൂടെ വന്ന പായസം നൽകി സന്തോഷം പറയുകയായിരുന്നു പ്രീത. രാവിലെ തന്നെ സംശയം തോന്നിയപ്പോൾ എഴുന്നേറ്റ് ടെസ്റ്റ് എടുത്തിരുന്നു. ടെസ്റ്റിൽ പോസിറ്റീവായതുടനെ തന്നെ എങ്ങനെയെങ്കിലും ഭർത്താവിനെ അറിയിക്കണമെന്നൊരു തോന്നലായി. മധുരം കൊടുത്തു തന്നെ അറിയിക്കാമെന്ന് പ്രീത കരുതുകയും ചെയ്തു. ഇതാണ് ഇവിടെ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നതും. മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് നടി Preetha Pradeep. സീരിയൽ പ്രേക്ഷകർക്ക് മാത്രമല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒട്ടുമിക്ക താരങ്ങളെ ഫോളോ ചെയ്യുന്നവർക്കും പ്രീതയെ വളരെയധികം നന്നായി തന്നെ അറിയാം. ഇപ്പോഴിതാ ഇവരുടെ ജീവിതത്തിലെ ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ അറിയിച്ചിരിക്കുന്നത്. ആശംസാ പ്രവാഹം എന്ന് തന്നെ പറയണം. വളരെയേറെ നാൾ കാത്തിരുന്ന ഒരു സൗഭാഗ്യമാണ് ഇപ്പോൾ തന്നെ തേടിയെത്തിയിരിക്കുന്നതെന്ന് പ്രീത പറയുന്നുണ്ട്. അതിൽ ഇപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ തന്നെ പോസ്റ്റുകളും പങ്കുവെക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതേ വാർത്ത തന്നെ പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് നമുക്ക് പറയാം. കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത ഓരോന്നും ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു വാർത്തയായി ഇത് മാറുമ്പോൾ ആരാധകരുടെ ഇടയിൽ തന്നെ ഇപ്പോൾ ആശംസാ പ്രവാഹമായി എത്തുകയാണെന്ന് തന്നെ പറയാം. ആറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ നടി പ്രീതയ്ക്കും ഭർത്താവ് വിവേകിനും അവർ ആഗ്രഹിച്ചിരുന്ന ഒരു ജീവിതം ലഭിക്കുന്നത്. ആ സന്തോഷ വാർത്തയ്ക്ക് വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചു. ഇതാണ് ഇപ്പോൾ പ്രീത പങ്കുവച്ചിരിക്കുന്നത്. പ്രീത Pregnant ആണ് എന്നാണ് പറയുന്നത്. പ്രീതയും പ്രദീപും ഒരു കുഞ്ഞിനെ പ്രതീക്ഷിക്കുന്നു. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വാർത്ത. ആരാധകർ കൈയടിക്കുന്ന ഒരു വാർത്ത കൂടിയാണിത്. ഗർഭിണിയാണെന്ന വിവരം ഭർത്താവിനോട് വെളിപ്പെടുത്തുന്ന വീഡിയോ സാധാരണ നടിമാരും അതുപോലെ എല്ലാവരും പങ്കുവെക്കാറുണ്ട്. അതിൽ ഈ ഇടയ്ക്ക് കണ്ടതിൽ ഏറ്റവും സന്തോഷം തരുന്ന ഒന്നാണ് ഇപ്പോൾ പ്രീതയുടെ വീഡിയോ എന്നാണ് പ്രേക്ഷകർ എല്ലാവരും ഒരുപോലെ കമൻറ്റ് ചെയ്യുന്നത്. പ്രീത വളരെയേറെ നാളുകളായി തന്നെ ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നുവെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടായിരിക്കാം പ്രീത ഗർഭിണിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരുപോലെ ഞങ്ങളും ആ വാർത്ത ഏറ്റെടുത്തത്. അത്രമാത്രം പ്രേക്ഷകർ ഈ വാർത്ത ഏറ്റെടുത്തു എന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ പങ്കുവച്ചതും ഒരുപാട് വ്യൂ ആണ് ഇപ്പോൾ ലഭിക്കുന്നത്. പ്രീതയോടും വിവേകിനോടും ഇത്രമാത്രം സ്നേഹവും ഇവരുടെ സന്തോഷ വാർത്ത ഏറ്റെടുക്കാൻ ഇത്രയും അധികം ആളുകളും ഉണ്ടെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് പ്രേക്ഷകരെല്ലാവരും മറുപടിയായി പറയുന്നത്.
സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയും ഇത് തന്നെയാണ് എന്ന് പറയാം. കൃത്യമായ രീതിയിൽ തന്നെയാണ് പ്രേക്ഷകർ എപ്പോഴും വാർത്തകൾ കേൾക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.